ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി പ്രാവിനെ ഇണക്കാൻ പോലാണ്.
കയ്യോ
ആ നമ്മുടെ പ്രാവിനെ ഇണക്കാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ട് പിന്നും രണ്ട് റബ്ബർ ബാൻഡും എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ പ്രാവ് ഇണക്ക് സ്പെഷ്യലിസ്റ്റ് സുദേശ് വന്നിട്ടുണ്ട്, അവനെ ഏൽപ്പിക്കുകയാണ്. ഓക്കെ
ഇങ്ങനെ കൊണ്ടുതരാം.
ഓക്കെ, ഇനി നമുക്ക് പ്രാവിനെ കൂട്ടിൽ നിന്ന് എടുത്തിട്ട് ഇണക്കണ്ടേന്നുള്ള ഡീറ്റെയിൽ വിവരങ്ങൾ കാണിച്ചു തരാം. ഓക്കെ,
പുഷ്പാത്രിയാണ് ഗൈസ്, പുഷ്പാത്രി.
അങ്ങനെ ഒരു പ്രാവിനെ നമ്മൾ കൂട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈയിടെ മേടിച്ച പ്രാവ്. രണ്ടിനെയും കൈ പിടിക്കാൻ പറ്റുമോ?
രണ്ടിനും
അതിന്റെ
ഇങ്ങനെ ഇട്ടിട്ടില്ലല്ലേ?
കാലിലെ പേരെന്താന്ന് കുറെ പേര് ചോദിച്ചായിരുന്നു.
പോയല്ലേ.
കാലിലെ പേരെന്താടാ?
ആളുടെ പേരെന്താ?
സുദേശ് ഫോണ്
നമ്പരാണ്.
നമ്പറാണ്. ഓക്കെ, നമ്പറാ കേട്ടോ. ഓക്കെ, അങ്ങനെ നമുക്ക് ഇങ്ങനെ പ്രാവിന്റെ ചിറകിൽ എങ്ങനെയാണ് റബ്ബർ ബാൻഡ് കെട്ടുന്നതെന്നുള്ള രീതി കാണിച്ചു തരാം.
ഇടേ ഇടേ ഇടേ,
റബ്ബർ ബാൻഡാണ് പിന്നാണ് കെട്ടാൻ പോകുന്നത്.
ഇവിടെ ഏതിടണോ? പിന്നിട്ടാ മതിയോ?
പിന്നെ ഇരുന്ന് കുത്തി വെക്കുവോ?
റബ്ബർ ബാൻഡ് ഇടാം.
വേനൊന്നും വെക്കല്ല, അതിന് അതിനെ മുടി കുത്തുന്ന പോലെ ഉള്ളൂ.
പാവം പ്രാവിന്റെ.
പാവം പ്രാവുകൾ
എടേ
അയ്യോ,
ചൂളമിട്ട് പിന്നെ
എടേ, പ്രാവിനെ പിടിക്കാറിയാവോ? പിടിച്ചോണേ, വിട്ടേക്കല്ലേ.
പറന്നു പോയാ പോയതാ മോനെ, പോയാ പോയതാ.
റബ്ബർ ബാൻഡോ?
നമ്മളങ്ങനെ കെട്ടാൻ വേണ്ടി പോകണം കേട്ടോ. ഇങ്ങനെയാണ് കെട്ടുന്ന രീതി കാണിച്ചു തരാം. പ്രാവ് നോക്കുന്നുണ്ട് എന്നാ കാണിക്കുന്നതെന്ന്.
വളരെ രാവിലെയാണ്.
ഇത് മൃഗങ്ങളെ ഉപദ്രവിക്കാനോ കാര്യങ്ങൾക്കോ വേണ്ടിയൊന്നുമല്ല, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് മൃഗം ഇണങ്ങി കിട്ടാൻ വേണ്ടിയുള്ള കുറച്ച് പരിപാടിയാണ് കേട്ടോ.
കൊതുക്.
അത് പറിക്കുമ്പോ എല്ലാം കൂടെ വരും.
അയ്യോ ഗൈസിനെ കൊത്താൻ പറ്റുന്നു.
ശരിയാണോ?
നമ്മൾ രണ്ട് ചിറകിലും ഇങ്ങനെ കെട്ടണം.
ചിറകില്ലാതുയരത്തിൽ പാറാം, വെളിവില്ലാതാടാം,
അതിന് വട്ടളവ്.
വേമ്പനാട്ടു കായൽ തിരകൾ തുടിക്കുന്നു തകൃതൈ.
അതായത് എങ്ങനെയാണ് ഞാൻ അയക്കുന്നത്?
എല്ലാരും പറിക്കുമ്പോ ചിറകൊക്കെ ഊരി വരും നോക്കിക്കോ.
ഇല്ലടാ, മുറിച്ച് കളയും ബ്ലേഡും വെച്ച്.
ചിറകാ
ഇത് ചിറകല്ല, റബ്ബർ ബാൻഡ്.
ഇട്ടേ.
ഇത് മതി.
ഈ റബ്ബർ ബാൻഡ് കെട്ടിയത് എങ്ങനെയാ പറക്കാതിരിക്കുന്നേ?
ഇങ്ങനെ വർക്കായിരിക്കും.
അതെന്താ?
സക്സസ്ഫുൾ ആയിട്ടുണ്ട്. പ്രാവിനെ പറക്കാൻ പറ്റുന്നില്ല. ആ ഗോതമ്പ് പറഞ്ഞേ
ഓർമ്മില്ല, പേടിപ്പിക്കല്ലേ.
എടാ അതെന്താ പറക്കാത്ത?
അവിടെ മുമ്പിനെ കുറച്ച് ഗോതമ്പ് തരാൻ പറ മുമ്പിട്ടാ. പേടിപ്പിക്കില്ലേ ഞാൻ. ഇത് നമ്മുടെ പ്രാവ് അങ്ങനെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല സ്വസ്ഥമായിട്ട് നിൽപ്പുണ്ട്,
എനിക്കാതെ വാഴ വാങ്ങിട്ട്
റബ്ബർ ബാൻഡ്
പറക്കുന്നൊന്നുമില്ല. പിന്നെ ആര്യ പതിയെ പതിയെ കൊണ്ടിട്ടു, പതിയെ പേടിപ്പിക്കാതെ മമ്മി അടുത്തോട്ടോ.
പതിയായിട്ട് ചോട്ടിക്കൊണ്ട്
പതിയെ പതിയെ പതിയെ.
ആടെങ്ങോട്ട് വെക്ക്.
ആ രണ്ടുപേരും കൂടെ പോലെ, രണ്ടുപേരും കൂടെ പോ, ഒരാൾ പോ.
അവിടെ ഇട്, അവിടെ ഇട്, കുറേശ്ശെ ഇട്. ബ ബ ബ ബ ബ ബ ബ. ആ മതി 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 മതി. ഏ പോവൂല്ലേ അത്? ആ ആ തെറ്റി.
ആ അങ്ങനെ
ഡേ പിന്നെ ഇവിടെ
നമ്മൾ ഇട്ട് കൊടുത്താൽ ഇത് തിന്നുന്നുണ്ട്. എന്നാ പിന്നെ ഇനി അടുത്ത് കഴിഞ്ഞാൽ നമ്മള് പിന്നാണ് കുത്താൻ വേണ്ടി പോകുന്നത് കേട്ടോ.
എടാ മോനെ, ഇത് നമ്മൾ നന്നായിട്ട് ഇണങ്ങിയതായിരുന്നു.
പിന്നെ എത്രത്തോളം സക്സസ്ഫുൾ ആണെന്ന് നമ്മുടെ ട്രെയിനറിന് പിന്നെ നോക്കിക്കോണേ, എറിഞ്ഞെറിഞ്ഞ് പേടിപ്പിക്കണ്ട.
എന്നാടേ ശുക്കൂറോ? ഇതെന്താ ഇത് അകത്തോട്ട് തല കയറ്റി വെക്കുന്നേ?
അതിന്
ആമേ.
പാവോടാ, അതിന് വേദന എടുക്കുന്നുണ്ടടാ.
എന്താ? നിക്ക് നിക്ക്, വേദന കണ്ടോ?
അയ്യോ അയ്യോ,
വേദന കണ്ടോ?
എടാ മുടി മുറിച്ചാ കഴിഞ്ഞെടുക്കോളാം നിനക്ക്. അതുപോലെയുള്ള അതിന് ചിറക്.
എന്താ എനിക്കിത്
പ്രാവ് വണ്ടിയുടെ അടിയിൽ കയറി പോയി ഇരിക്കുകയാണ് ഗൈസ്.
അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. റബ്ബർ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്.
നമ്മൾ കടയിൽ പോയി റബ്ബർ ബാൻഡ് മേടിച്ചിട്ടുണ്ടോ? ഇത്രയും റബ്ബർ ബാൻഡ് നമ്മള് 7 രൂപ ആയി റബ്ബർ ബാൻഡ്. ഓക്കെ, മാറണേ.
ഓക്കെ,
റബ്ബർ ബാൻഡ് നമുക്ക് പൈസ ഒന്നും മേടിച്ചില്ല കേട്ടോ, ഫ്രീ ആയിട്ട് കിട്ടിയതാ. ഈ പ്രാവ് അടങ്ങി നിൽപ്പുണ്ട് അവിടെ, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് അതിനെ റബ്ബർ ബാൻഡ് കെട്ടാം, അതാണ് പരിപാടി.
മെഹബിനെ
കേക്കട്ടെ, കൈ പിടിക്കും. ഇത് കാണുന്നില്ല, കുറച്ച് അകന്ന് നീക്കി. ആ ഇപ്പൊ കണ്ടു. പ്രാവിനെ പിടിക്കാൻ ജേഴ്സി നമ്പർ
ഇതൊക്കെയല്ലേ?
മെയിനാണ് ഗൈസ്, നമ്മുടെ മെയിൻ ആള്.
88. അതെ,
മെയിൻ എന്ന് പറഞ്ഞാ
അപ്പൊ റബ്ബർ ബാൻഡ് വെട്ടുന്ന രീതി എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇങ്ങനെ രണ്ട് ചിറക് മാറ്റി പിടിക്കുക, രണ്ട് അറ്റത്ത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കോർത്ത് വിടുക കേട്ടോ. ഇങ്ങനെ കോർത്ത് ഇങ്ങനെ വിട്ടാൽ മതി. പ്രാവിന് ഒരു വേദന എടുക്കുകയല്ല, ജസ്റ്റ് ഒന്നൊരു ലോക്ക് ഇടുകയുള്ളൂ. നമ്മുടെ മുടി മുറിക്കുമ്പോൾ നമുക്ക് വേദന എടുക്കുകയില്ല, അതുപോലെ ഉള്ളൂ കേട്ടോ. ആരും വിഷയമൊന്നും ഉണ്ടാക്കരുത്.
ഞാൻ തൊട്ടിട്ടെ ഗൈസ്, ഞാൻ പ്രാവിനെ തൊട്ട് ഗൈസ്.
നമുക്ക് അടുത്ത ചിറകിലിടാം.
അടുത്ത ചിറകിൽ ഇടാൻ വേണ്ടി പോവാണ്.
നോക്കട്ടെ നോക്ക്.
വെള്ളക്കെട്ട് മാത്രം.
രണ്ട്
ഇത് അയ്യോ കൊത്തില്ല,
കൊത്തിയാ?
കൊത്തിയതില്ല, അവന് പകുതി പേടിയാ.
തലയില്ലേ കൊത്തിപ്പോയി.
ചവിട്ടുന്നില്ല,
ഈ പ്രാവ് സത്യം പറഞ്ഞാൽ നമ്മളോട് ഇണങ്ങിയതാണ്. പിന്നെ മറ്റേതായിട്ട് സെറ്റ് ആവാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ച് മുഖം കാണിച്ചതിന്റെ. ആ ഓക്കെ, ഫോട്ടോ എടുക്കട്ടെ.
കുളിക്കത്തില്ല.
ഓക്കെ വാ, ഇട്ടോ ഇട്ടോ.
നമുക്ക് ആ പ്രാവിനെ അടുത്ത് കൊണ്ട് വിടാം.
ആ പ്രാവിന്റെ അടുത്തുകൊണ്ട് വിടാം കേട്ടോ.
ഇറങ്ങണേ. ആവശ്യം ഇങ്ങനെ കയ്യിലിരിക്കുവാണ്, എന്താന്ന് അറിയത്തില്ല.
ഞാനവർക്ക് അതിലിട്ട് കൊടുക്കാൻ പറ്റില്ല. എന്നാ ഗോതമ്പ് എടുത്തോണ്ട് വരണോ? എന്നാ എന്നാ ഇതാ പിടിച്ചോ.
ഗോതമ്പ് ഇഷ്ടം. ഗോതമ്പ് എടുത്താലും ഇത് മുട്ടയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ആ പ്രാവിന് ആ കാലിൽ വളയും മോതിരമൊക്കെ ഉണ്ട്. ആരിലും നഷ്ടപ്പെട്ടാൽ ആ നമ്പറിൽ വിളിക്കരുത്, ഞങ്ങളുടെ നമ്പറല്ല അത്.
പതിയെ പതിയെ
അതിന് ബാബാന്ന് വിളിച്ചു നോക്ക്.
ബാബാ ബാബാ ബാബാ.
ആ, അത് വരൂലോ.
ബാബാ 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 ബാബാ.
എനിക്ക് പെട്രോൾ അടിക്കാൻ കാശില്ല ഗൈസ്.
എല്ലാവരും ഒന്ന് സഹകരിക്കണമേ.
അല്ല, ഈ പ്രാവ് ബാബ വിളിച്ച് വന്നോണ്ടിരുന്ന അത് കെറുവായി തോന്നുന്നു. നമ്മള് പിടിച്ചിട്ടപ്പോ കുറച്ചാളത്തേക്ക് പിടിച്ചിട്ടപ്പോ അതിന് വിഷമമായി. അതുകൊണ്ട് ഇപ്പൊ പൂച്ച പിടിക്കുമെന്ന് ചെറിയൊരു പേടിയുള്ളതുകൊണ്ട് നമുക്ക് ഇതിനെ കോഴിക്കൂട്ടി പിടിച്ചിടാം. ആ, പിടിച്ചിട്ടുണ്ടാ അതിനെ.
നമുക്ക് മറ്റേതും കൂടെ പിടിക്കാം.
ആ.
കൂട്ടിട്ടാണോ? കൂട്ടിട്ടേക്കാ.
മറ്റേ കോഴിക്കൂട്ടി ഇടാം.
കോഴിക്കൂട്ടില്ല ഇതിനകത്തല്ലേ?
കോഴിക്കൂട്ടി ഇട്ടാ.
കോഴി കൊത്തും പക്ഷെ.
നോക്കാം നോക്കാം, കോഴി കൊത്തുന്നുണ്ടെങ്കിൽ എടുക്കാം. നമ്മുടെ ആ കോഴിക്കൂട് എല്ലാവർക്കും അറിയാലോ, വളരെ സേഫസ്റ്റ് കോഴിക്കൂടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കോഴിക്കൂട്ടി ധൈര്യമായിട്ട് ഇടാം.
Safest കോഴിക്കോട് ever be made.
ഈ കൂട്ടിയിടായിരുന്നല്ലോ.
ഹാൻഡ് മെയ്ഡ് സേഫസ്റ്റ് അല്ല. ആ, ഓക്കെ ഓക്കെ.
അപ്പോ
ഇട്ടാ പൂച്ച പിടിക്കുമോ എന്നുള്ള ഒരു പേടി നമുക്ക് വേണ്ട. അതാണ് കോഴി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നോക്കണം. കോഴി
താറാവിനെ ബ്ലാക്ക് കൂടാക്കുന്ന.
ഇവിടെ കൂടെ ഉണ്ട്, നമുക്ക് സേഫ് ആയിട്ട് ഇതിനകത്ത് ഫിഞ്ചസ് ഇട്ടാ മതിയായിരുന്നല്ലോ.
മതിയാ?
ആ.
അതെന്താ?
അവര് കുഞ്ഞിക്കൂടാൻ ഇതിനകത്ത് ഇരുന്നോളൂ. പിടിക്കണം.
ഒരു കുഴപ്പമില്ലാതെ നിപ്പുണ്ട് രണ്ടുപേരും. പ്രാവുകളോട് നിപ്പുണ്ട്, അതിന്റെ കാര്യം നോക്കി. കോഴികൾ അവരുടെ കാര്യം നോക്കി നിപ്പുണ്ട്.
താറാവ് ഇടയ്ക്കിടയ്ക്ക് അടുത്ത് വന്നിട്ട് പോകുന്നുണ്ട്.
താറാവിന് ഇഷ്ടപ്പെട്ടു തോന്നുന്നു.
ശശിക്കൊക്ക്.
ശശിക്കൊക്ക് അല്ല, കശുവണ്ടി താറാവ്.
അതുകൊണ്ട് താറാവ് ഫേമസ്. പ്രാവിന് റബ്ബർ ബാൻഡ് കെട്ടേണ്ടതും എല്ലാം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി.
അതെ അതെ
ഇവന്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഡിസ്ക്രിപ്ഷൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കൊടുത്തേക്കാം. നമ്പർ കൊടുത്താൽ ഒരുപാട് പേര് വിളിച്ച് ശല്യപ്പെടുത്തുന്ന ഒരു പരാതി കിട്ടി.
അതെ അതെ അതെ.
അപ്പം ഇത് മനസ്സിലെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായല്ലോ എങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം പിന്നെ ഈ തുറന്നു വിട്ടിട്ട് നമ്മളിങ്ങനെ നോക്കി നിൽക്കണം. പിന്നെ ഈ പൂച്ച വന്ന് റാഞ്ചിക്കൊണ്ട് പോകും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. തുറന്നു വിട്ടിട്ട് ഇതിപ്പോ പറക്കുന്നൊന്നുമില്ല, വിഷയമൊന്നുമില്ല. അത് ഈ പറവപ്രാവാ പോകുക, അതിന്റെ കാലിൽ റിംഗ് ഉണ്ട്. കുറെ പേര് കമന്റ് ഇട്ടായിരുന്നു. അതായത് അതുപോലും അത് അനങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. ഇത് ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യാൻ മാത്രമാണ്. നിങ്ങൾ ഇതുകൊണ്ട് ഉപദ്രവിക്കുന്നുള്ളൂ, ഇല്ലല്ലോ. ഒരു വേദനയോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അത് ഫ്രീ, അത് എന്നെ കണ്ടാൽ മനസ്സിലാവും അത് ഫ്രീ ആയിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
Like, share and subscribe.
Okay guys, bye.
തൊട്ട വീട്ടിലെ ബെല്ലൈക്കൺ നിൽക്കാൻ മറക്കല്ലേ ഗൈസ്. ഇന്ന് കളക്ടർ അവധി തന്നുകൊണ്ട് ഭയങ്കര വെയിലൊന്നും ഇല്ല, മഴയൊന്നും ഇല്ല.